ഹായ് വിയേഴ്സ്, നമുക്ക് പീനട്ട് കൊണ്ട് പുതിയൊരു ഐറ്റം ഉണ്ടാക്കാം. peanutbutter ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് ചെറിയ കപ്പിന് 2 കപ്പ് പീനട്ട് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കതിനെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ചൂടാറുമ്പോഴത്തേക്ക് അതിൻ്റെ കവറൊക്കെ നന്നായിട്ട് ഇളകി വരും. നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കവറെല്ലാം റിമൂവ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് നമുക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറേ തവണ മിക്സ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കതിൽ നിന്ന് ഓയിൽ ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഓയിൽ ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ആ ബട്ടറോടെ ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്താൽ ഈ സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇത് നമ്മൾ നേരത്തെ വാങ്ങിച്ചൊരു ബോട്ടിലായിരുന്നു പീനട്ട് ബട്ടറിൻ്റെ. അങ്ങനെ നമ്മൾ 2 കപ്പ് കപ്പലണ്ടിക്കകത്തുനിന്ന് ഇത്രയും peanutbutter നമ്മളാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് റൊട്ടിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഈ peanutbutter എന്ന് പറഞ്ഞാൽ brainfood എന്നൊക്കെ പറയും. കുട്ടികൾക്കൊക്കെ കപ്പലണ്ടി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ അങ്കിത്ത് പറയുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുന്നത്. peanutbutter അവർക്ക് കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ട്. അങ്ങനെ നമ്മൾ രാത്രിയിൽ നമ്മളെല്ലാവരും റൊട്ടിയും ഈ പീനട്ട് ബട്ടറും കൂട്ടിയാണ് കഴിച്ചത്. അങ്കിത്തിന് കൊടുത്തു നോക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിരുന്നെന്ന് പറയുന്നു. അപ്പോൾ thanks for watching.